അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സമസ്താലയത്തിലെ പുരോഹിതന്മാർ മുജാഹിദിന്റെ പണ്ഡിതന്മാർക്ക് നേരെ, സലഫി ഉലമാക്കൾക്ക് നേരെ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കാറുണ്ട്. അവർ ഖുർആൻ ദുർവ്യാഖ്യാനിക്കുന്നവരാണെന്നും പ്രവാചകന്റെ പേരിൽ കളവ് പറയുന്നവരാണ് എന്നും അതുപോലെ തന്നെ മുജാഹിദിന്റെ ആളുകൾ തീവ്രവാദികളാണ് എന്നും I S I എസിന്റെ റിക്രൂട്ട്മെന്റ് ഏജൻസികളാണ് എന്നും അതുപോലെയുള്ള ഒരുപാട് ആരോപണങ്ങൾ. പോരാഞ്ഞ് മുജാഹിദിന്റെ പണ്ഡിതന്മാർ പ്രസംഗിക്കുന്ന പ്രസംഗം കേൾക്കരുത് എന്നും അവരെഴുതി വെച്ച ലേഖനങ്ങൾ വായിക്കരുത് എന്നും അവരുമായി ഒരു രീതിയിലുള്ള ബന്ധം സ്ഥാപിക്കരുത് എന്നും ഒരു മുജാഹിദുകാരനാണ് സ്വന്തം മകനെയെങ്കിൽ അവനെ വീട്ടിൽ നിന്ന് പുറത്താക്കണമെന്നും അതുപോലെ തന്നെ സ്വന്തം പിതാവ് മുജാഹിദുകാരനാണ് എങ്കിൽ ഒരു ബന്ധവും സ്ഥാപിക്കരുത് എന്നും അതുപോലെ തന്നെ മരിച്ചാൽ അവരുടെ വീട് സന്ദർശിക്കരുത് എന്നും മോളെ കെട്ടിച്ചു കൊടുക്കരുത് എന്ന് തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ. എന്തിനേറെ എന്ന് പറഞ്ഞാൽ ദാഹിച്ച വെള്ളം ചോദിച്ചാൽ അതുപോലും കൊടുക്കരുത്, ഇറങ്ങിപ്പോകടാ വീട്ടിൽ നിന്ന് എന്ന് പറയണമെന്ന് വരെ മുസ്ലിയാക്കന്മാർ പ്രസംഗിക്കുന്നതും അവർ പറയുന്നതുമായ കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നതാണ്. അതുപോലെ തന്നെ മുജാഹിദുകൾ നടത്തുന്ന പ്രോഗ്രാമിലേക്ക് അക്രമങ്ങൾ അയച്ചുവിടും. അതുപോലെ തന്നെ മുജാഹിദിന്റെ പ്രബോധകർക്ക് നേരെ ആരോപണങ്ങൾ ഉന്നയിക്കും. കുറച്ച് ദിവസം മുമ്പ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരു സഹോദരന്റെ പോസ്റ്റ് കണ്ടതാണ്. അതുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ ഒരു വീഡിയോ ചെയ്യുന്നതുമാണ് ഇൻഷാ അല്ലാഹ്. ഇപ്പോൾ ഞാനിവിടെ പറയുന്നത് റഹ്മത്തുള്ള ഖാസിമി മൂത്തേടം എന്ന് പറയുന്ന മുസ്ലിയാർ ഈ രീതിയിൽ പല ആരോപണങ്ങളും അഹമ്മദ് സൈനി ദഹലാൻ എന്ന് പറയുന്ന കാന്തപുരത്തെ പോലെയുള്ള ഇല്ലെങ്കിൽ ഈ റഹ്മത്തുള്ള കാസിമിയെ പോലെയുള്ള ഒരു പെരുങ്കള്ളൻ കുറെ കാലങ്ങൾക്ക് മുമ്പ് സൗദി അറേബ്യയിലെങ്ങാണ്ടും ജീവിച്ച് മരിച്ചു പോയൊരു മനുഷ്യനാണ്. അദ്ദേഹം ഒരുപാട് കള്ളത്തരങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ആ അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളൊക്കെ പേറിക്കൊണ്ട് വന്ന് വലിയ സംഭവമായിക്കൊണ്ട് റഹ്മത്തുള്ള ഖാസിമി അറബിയിലൊക്കെ കുറെ വായിച്ചുകൊണ്ട് സമൂഹത്തെ വഞ്ചിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതൊക്കെ കൃത്യമായി അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ പൊളിച്ചടക്കി കയ്യിൽ കൊടുത്തപ്പോൾ റഹ്മത്തുള്ള ഖാസിമി ഇപ്പോൾ കാണാനില്ല. ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പ് വീണ്ടും തലപൊക്കിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പുതിയൊരു വീഡിയോ കണ്ടു. അതിൽ അദ്ദേഹം ഖുർആൻ ദുർവ്യാഖ്യാനിക്കുന്നവരാണ് സെലഫികൾ എന്ന് ആരോപിക്കുന്നുണ്ട്. സെലഫികൾ ഖുർആൻ ദുർവ്യാഖ്യാനിക്കുന്നവരാണ്, ഹദീസ് ദുർവ്യാഖ്യാനിക്കുന്നവരാണ് എന്ന രീതിയിലൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ആദ്യം നമുക്കതൊന്ന് കേൾക്കാം.
എന്തായിരുന്നു അവരുടെ ലക്ഷ്യം? നിങ്ങൾ ചിന്തിച്ചു നോക്ക്. അതുകൊണ്ട് കാര്യങ്ങളെ ഗൗരവമായി മനസ്സിലാക്കണം.
ഇദ്ദേഹം സംസാരിക്കുമ്പോൾ സഹോദരങ്ങളെ, ഞാനും പറയുന്നത് തന്നെയാണ്. ഇദ്ദേഹം ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ഗൗരവമായി തന്നെ മനസ്സിലാക്കണം. ഇദ്ദേഹം പറഞ്ഞു എന്നതല്ല, കാര്യങ്ങൾ എപ്പോഴും ഗൗരവമായി മനസ്സിലാക്കണം. ഇദ്ദേഹമല്ല, കാന്തപുരമല്ല, പകരയല്ല, നൗഷാദല്ല, എന്താണ് പേരോട് സഖാഫി അല്ല, അല്ലെങ്കിൽ ഏതൊക്കെ മുസ്ലിയാക്കന്മാർ സംസാരിക്കുന്നുണ്ടോ അതൊക്കെ നിങ്ങൾ ഗൗരവത്തോടെ തന്നെ കാണണം. വെറുതെ എന്തെങ്കിലും പറഞ്ഞ് നമ്മളൊരു എന്താണ് ഞൊണ്ടി ന്യായങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന ഒരു രീതി നമുക്കുണ്ടാകാൻ പാടില്ല. ഇസ്ലാമിന്റെ പേരിലാണ് ഇവരൊക്കെ സംസാരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ഗൗരവത്തോടെ തന്നെ കാണേണ്ടതുണ്ട്. അദ്ദേഹം തുടർന്ന് പറയട്ടെ.
സ്വന്തം താല്പര്യപ്രകാരം ഖുർആൻ മനസ്സിലാക്കിയ ഖവാരിജിന്റെയും അതിനെ തുടർന്ന് മുഅ്തസിലത്തിന്റെയും ഖദരിയത്തിന്റെയും അതേ പിൻഗാമികൾ അവർ തോന്നിയാസത്തിനനുസരിച്ച് അവരുടെ താല്പര്യത്തിനനുസരിച്ച് ഖുർആൻ പറയുന്നു, അവരുടെ താല്പര്യത്തിനനുസരിച്ച് അവർ ഹദീസ് പറയുന്നു.
ഈ പണിയെടുക്കുന്നത് ആര് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ മുജാഹിദുകളുടെ പേരിലാണ് ഈ പറയുന്നത്, സെലഫികളുടെ പേരിലാണ് ഇദ്ദേഹം പറയുന്നത്. സ്വന്തം താല്പര്യത്തിനനുസരിച്ച് ഖവാരിജുകളെ പോലെ മുഅ്തസിലിയാക്കളെ പോലെ ഖുർആൻ ദുർവ്യാഖ്യാനിക്കുന്നത്. ഈ പണിയെടുക്കുന്നവരാരാണ് എന്നാണ് നമ്മളിനി പരിശോധിക്കാൻ വേണ്ടി പോകുന്നത്.
ചിന്തിക്ക, ഞാൻ നിങ്ങൾ ചിന്തിക്കണം, ചിന്തിക്കണം.
അതെ, ചിന്തിക്കണം, കൃത്യമായി തന്നെ ചിന്തിക്കേണ്ടതുണ്ട്. ഇദ്ദേഹം പറയുന്നത് പോലെ ചിന്തിക്കേണ്ടതുണ്ട്, നമ്മൾ കൃത്യമായി പഠിക്കേണ്ടതുണ്ട്. എന്താണ് ഇവരൊക്കെ പറയുന്നതിൽ ആത്മാർത്ഥതയുണ്ടോ, അതല്ല വെറുതെ ആരോപണമാണോ എന്നൊക്കെ നമ്മൾ പരിശോധിക്കേണ്ടത്. ഇവർ എന്തൊക്കെ പറഞ്ഞു എന്നതും നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. റഹ്മത്തുള്ള ഖാസിമി കൊടുത്ത അർത്ഥമാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. നിങ്ങൾ സ്ക്രീനിലേക്ക് ശരിക്കും ശ്രദ്ധിച്ചോ. ഇവിടെ കാണുന്നത് റഹ്മത്തുള്ള ഖാസിമി എഴുതിയ ഖുർആൻ പരിഭാഷയിൽ നിന്നാണ്. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്നതിന് അദ്ദേഹം കൊടുത്ത അർത്ഥം, നിന്നെ മാത്രം ഞങ്ങൾ ആരാധന ആരാധനകൾ അർപ്പിക്കുകയും നിന്നോട് മാത്രം ഞങ്ങൾ സഹായാർത്ഥന നടത്തുകയും ചെയ്യുന്നു. നിന്നോട് മാത്രം ഞങ്ങൾ ആരാധനകൾ അർപ്പിക്കുകയും നിന്നോട് മാത്രം നിന്നെ മാത്രം ഞങ്ങൾ സഹായ നിന്നോട് മാത്രം ഞങ്ങൾ സഹായാർത്ഥന നടത്തുകയും ചെയ്യുന്നു എന്നാണ് ഇദ്ദേഹം ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. ഇനി ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹത്തിന്റെ വാദം, ഇദ്ദേഹ ഇദ്ദേഹത്തിന്റെ ആളുകളും പറയുന്ന വാദം എന്താണ്? ഞങ്ങൾ മഹാന്മാരോട് സഹായം തേടാറുണ്ട്, മഹാന്മാരുടെ കബറുകൾ സിയാറത്ത് ചെയ്യുന്ന വേളയിൽ ഞങ്ങൾ അവരോട് ഇസ്തിഗാസ ബ്രാക്കറ്റിൽ പ്രാർത്ഥന തന്നെയാണ് നടത്താറുള്ളത്. ഇതൊക്കെ എഴുതി വെച്ചതാണല്ലോ, നമ്മളൊക്കെ കണ്ടതാണിത് പലതവണ, അതുകൊണ്ടാണ് ഞാൻ അതൊന്നും കാണിക്കാത്തത്. ഈ മുസ്ലിയാക്കന്മാരുടെ വാദമാണ്. ഇവിടെ സഹായാർത്ഥന ആരോടാണ് എന്നാ പറയുന്നത്? അള്ളാഹുവിനോട് മാത്രം. ഏത് സഹായാർത്ഥനയാണിത്? ഏത് സഹായാർത്ഥനയാണ്? അപ്പോൾ നിങ്ങൾ പറയും ആരാധ്യനാണ് എന്ന രീതിയിലാണ്, ആരാധ്യനാണ് എന്ന രീതിയിലാണ് ഞങ്ങൾ അള്ളാഹുവിനോട് മാത്രം തേടുന്നത്, അല്ലാത്തതൊക്കെ അള്ളാഹുവിന്റെ പടപ്പുകളോടും തേടാം. ഇത് പറയുമ്പോഴും സ്വാഭാവികമായും സംശയം തോന്നും, എന്തൊക്കെ തേടാം എന്നത്. ഈ മുസ്ലിയാക്കന്മാരുടെ വാദം എന്താണ്? അത് മുതൽ നമുക്ക് പരിശോധന നടത്താം. ഈ മുസ്ലിയാക്കന്മാരുടെ വാദം, മഹാന്മാർ അവരുടെ ജീവിത മരണ വ്യത്യാസമില്ലാതെ എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും എന്തിനു വിളിച്ചാലും അവർ കേൾക്കും, ഉത്തരം ചെയ്യും. കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാനാം നിങ്ങളുടെ കൽബകം എന്നോവർ, വല്ല നിലത്തിനും എന്നെ വിളിപ്പോർക്ക് വായ്പൂടാതെ ഉത്തരം ചെയ്യും ഞാൻ എന്നോവർ. ഇതൊക്കെ മുസ്ലിയാക്കന്മാരുടെ വാദമാണ്. ഈ വാദപ്രകാരം മഹാന്മാരോട് എന്തൊക്കെയാണ് തേടുന്നത്? മുനമ്പത്തെ ബീബി, ഇല്ലെങ്കിൽ മുനമ്പത്തെ ചേച്ചി എന്റെ പാപം പുറത്തു തരണേ, ഓച്ചിറയിലെ ദാമോദരൻ അയ്യപ്പൻ എന്നറിയപ്പെടുന്ന ഓച്ചിറ ഉപ്പാപ്പ എനിക്ക് ഹിദായത്ത് നൽകണേ, അതുപോലെ തന്നെ ഉള്ളാളം തങ്ങളെ എന്റെ രോഗം മാറ്റിത്തരണേ, ബീമാപള്ളി ഉമ്മച്ചി എന്റെ വാദം മാറ്റിത്തരണേ, ഇല്ലെങ്കിൽ എന്റെ പ്രയാസം നീക്കിത്തരണേ, ഇല്ലെങ്കിൽ എന്റെ സാമ്പത്തികമായ പ്രതിസന്ധി നീക്കിത്തരണേ, ഇങ്ങനെ രോഗം മാറ്റണേ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇത് അള്ളാഹുവിനോട് മാത്രം തേടേണ്ട, അള്ളാഹുവിൽ നിന്ന് മാത്രം പ്രതീക്ഷിക്കേണ്ട, അള്ളാഹുവിൽ നിന്ന് മാത്രം കിട്ടേണ്ട കാര്യമാണ്. ഇതൊക്കെ അള്ളാഹുവിന്റെ പടപ്പുകളോട് തേടുന്നു. ഇപ്പോൾ എന്താണ് അവർ അതിന് പറയുന്നത്? അള്ളാഹുമായി ഏറ്റവും അടുത്തവരാണ് എന്നൊരു ന്യായം പറയുന്നു. പിന്നെയോ അള്ളാഹു ഇവർക്ക് കൊടുത്ത കഴിവിൽ നിന്ന് അവർ നമ്മളെ സഹായിക്കും. ഇവിടെ ആരാധ്യനാണ് എന്ന വിശ്വാസത്തോടെയല്ല ഞങ്ങൾ തേടുന്നത്, ആരാധ്യനാണ് എന്ന വിശ്വാസത്തോടെയല്ല ഞങ്ങൾ തേടുന്നത് എന്നാണ് മുസ്ലിയാക്കന്മാർ പറയാറുള്ളത്. ഇനി നമ്മൾ പരിശോധിക്കാൻ വേണ്ടി പോകുന്നത് ഇവരുടെ തന്നെ മറ്റൊരു ഉസ്താദാണ് ഇതേപോലെ ഖുർആൻ പരിഭാഷ ചെയ്തേ ഖുർആൻ പരിഭാഷന്റെ വിഷയം പറയുമ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കണം. ഇവരുടെ സമസ്തയുടെ ഒരു ഫത്വയുണ്ട്, ഈ സമസ്താലയത്തിന്റെ ഒരു ഫത്വയുണ്ട്. എന്താണ്? ഖുർആൻ പരിഭാഷ തികച്ചും അബദ്ധജടിലവും തോന്നിവാസവുമാണെന്നും അത് എഴുതിയുണ്ടാക്കിയ വകയിൽ കൂറ്റനാട് മുസ്ലിയാരെ മുർത്തദ്ദും കാഫിറുമായിട്ടുണ്ടെന്നും ആ അടിസ്ഥാനത്തിൽ റഹ്മത്തുള്ള ഖാസിമി മുർത്തദ്ദും കാഫിറുമല്ലേ? അതുപോലെ തന്നെ ഇമ്പിച്ചിക്കോയ തങ്ങൾ എന്ന് പറയുന്ന ഇവരുടെ മറ്റൊരു ഖുർആൻ പരിഭാഷ, അദ്ദേഹവും ഇതുപോലെ തന്നെ എന്താണ് മുർത്തദ്ദുമാണ് കാഫിറുമാണ് ഇവരുടെ ഫത്വ പ്രകാരം. പക്ഷേ ഇവരുടെ കഥയിൽ ചോദ്യമില്ല. ബാലരമ കഥയും പൂമ്പാറ്റ കഥയും പറയുന്ന അതേ രൂപത്തിൽ തന്നെയാണ് ഇവരുടെ എല്ലാ കാര്യവും എന്നതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനെക്കുറിച്ച് ചോദിക്കുന്നതിൽ പ്രത്യേകം പ്രസക്തിയൊന്നുമില്ല. പക്ഷേ നമ്മളിവിടെ വിഷയത്തിലേക്ക് വരികയാണ്. ഇവിടെ ഇമ്പിച്ചിക്കോയയുടെ ഖുർആൻ പരിഭാഷയിൽ ഇതേ സൂറത്തുൽ ഫാത്തിഹയിലെ ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ എന്നതിന് എന്താണ് അദ്ദേഹം അർത്ഥം കൊടുത്തതെന്ന് നോക്കാം. അള്ളാഹുവേ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുകയും നിന്നോട് മാത്രം ഞങ്ങൾ സഹായാർത്ഥന സഹായം തേടുകയും ചെയ്യുന്നു. എന്താണ്? നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കും, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുകയും ചെയ്യുന്നു. ഇവിടെയും നമ്മൾ ചോദിക്കുന്നത്, ഇവിടെ ഇവിടെ ഈ ഉസ്താദ് കൊടുത്ത ഈ അർത്ഥവും നിങ്ങൾ കൊടുത്ത അർത്ഥവും വെച്ച് നിങ്ങൾ തേടുന്നത് ആരോടാണ്? മുനമ്പത്ത് ചേച്ചിയോട് തേടുന്നില്ലേ? ഓച്ചിറയിൽ ദാമോദരൻ അയ്യപ്പൻ എന്നറിയപ്പെടുന്ന ഓച്ചിറ ഉപ്പാപ്പാനോട് തേടുന്നില്ലേ? ഉള്ളാളം തങ്ങളോട് തേടുന്നില്ലേ? ബീമാപ്പള്ളി ഉമ്മച്ചിയോട് തേടുന്നില്ലേ? ബദരീങ്ങളെ വിളിച്ച് തേടുന്നില്ലേ? ബദരീങ്ങളെ ബദരീങ്ങളെ എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ ഖലീൽ ബുഖാരി, സഹീൽ ബുഖാരി അല്ല ഖലീൽ ബുഖാരി എന്ന് പറയുന്ന ഒരു പെരുങ്കള്ളൻ മുസ്ലിയാര് തേടുന്നില്ലേ? അതുപോലെ തന്നെ കാന്തപുരം തേടാൻ കൽപ്പിക്കുന്നില്ലേ? ഖുർആനിലെ ആയത്ത് ദുർവ്യാഖ്യാനിച്ചില്ലേ? ഇങ്ങനെ തേടുവാൻ വേണ്ടി സൂറത്തുൽ മാഇദയിലെ ആയത്ത് എന്താണ് ഇന്നമാ വലിയുക്കുമുല്ലാഹു വറസൂലുഹു എന്ന് തുടങ്ങുന്ന ആയത്ത് തെളിവായി ഉദ്ധരിച്ചില്ലേ? വസ്അൽ മൻ അർസൽനാ എന്ന് തുടങ്ങുന്ന ആയത്ത് തെളിവായി ഉദ്ധരിച്ചില്ലേ? ആരാണ് നിങ്ങൾക്കിത് പഠിപ്പിച്ചത്? പ്രവാചകനാണോ? ഈ ആയത്ത് സൂറത്തുൽ മാഇദയിലെ ആയത്ത് വസ്അൽ മൻ അർസൽനാ എന്ന ആയത്ത് ഓതിക്കൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണോ? നിങ്ങൾ പറയണം. ഈ പറയുന്ന കാസിമി അടക്കമുള്ള ആളുകൾ പറയണം ആരാണ് പഠിപ്പിച്ചത്? ബദരീങ്ങളെ വിളിക്കാൻ ആരാണ് പഠിപ്പിച്ചത്? അതുപോലെ തന്നെ ഔലിയാക്കളെ വിളിച്ച് തേടാം, ഇങ്ങനെ സഹായം തേടാം, ആരാധ്യനാണ് എന്ന് വിശ്വസിച്ച വിചാരിക്കേണ്ട, നിങ്ങൾ തേടിക്കോളൂ. അങ്ങനെ തേടിക്കഴിഞ്ഞാൽ അള്ളാഹു കൊടുത്ത കഴിവിൽ നിന്ന്, ഇല്ലെങ്കിൽ കറാമത്ത് മുഅ്ജിസത്ത് മുഖേന അവർ നമ്മളെ സഹായിക്കും. അങ്ങനെ നിങ്ങൾ തേടിക്കോളൂ, അവർ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അവരെ വിളിച്ച് പ്രാർത്ഥിച്ചോളൂ എന്ന് ആരാണ് പഠിപ്പിച്ചത്? ആരാ പഠിപ്പിച്ചത്? സഹാബാക്കൾ അങ്ങനെ തേടിയോ? സഹാബാക്കൾ അങ്ങനെ തേടിയോ? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ തേടാൻ കൽപ്പിച്ചോ? ഉത്തമ തലമുറയിൽപ്പെട്ട ആരെങ്കിലും അങ്ങനെ തേടാൻ കൽപ്പിച്ചോ? ഖുർആൻ പരിഭാഷ ഒരുപാടുണ്ടല്ലോ, തഫ്സീറുകളുണ്ടല്ലോ, ഒരുപാട് അഹ്ലുസുന്ന അംഗീകരിക്കുന്ന തഫ്സീർ ഗ്രന്ഥങ്ങൾ. എവിടെയെങ്കിലും സൂറത്തുൽ മാഇദയിലെ ഈ ആയത്ത് വസ്അൽ മൻ അർസൽനാ എന്ന് പറയുന്ന ആയത്ത്, ഇങ്ങനെയുള്ള ആയത്തുകളൊക്കെ ഇന്നമാ വലിയുക്കുമുള്ള സൂറത്തുൽ മാഇദയിലെ അമ്പത്തഞ്ചാമത്തെ ആയത്ത്, ഈ ആയത്തൊക്കെ വിശദീകരിച്ചുകൊണ്ട് ഏത് മുഹദ്ദിസാണ് ഇങ്ങനെ മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് ഇസ്തിഗാസ നടത്തിക്കുക, എന്റെ രോഗം മാറ്റിത്തരണേ, എന്റെ പ്രയാസം നീക്കിത്തരണേ, എന്റെ കടബാധ്യതകൾ നീക്കിത്തരണേ, എല്ലാവിധ കെട്ട് എന്താണ് എല്ലാവിധ പിന്നെ പ്രയാസങ്ങളിൽ നിന്നും സംരക്ഷണം നൽകണേ എന്നൊക്കെ, മരണസമയത്ത് സംരക്ഷണം നൽകണേ എന്നൊക്കെ പ്രാർത്ഥിക്കാൻ വേണ്ടി ആര് പഠിപ്പിച്ചു? ഹിദായത്ത് നൽകണേ എന്നൊക്കെ പ്രാർത്ഥിക്കാൻ ആരാണ് പഠിപ്പിച്ചത്? ആരാ പഠിപ്പിച്ചത്? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല, സഹാബാക്കൾ അങ്ങനെ ചെയ്തിട്ടില്ല, ഉത്തമ തലമുറയിൽപ്പെട്ട ആരും തന്നെ ചെയ്തിട്ടില്ല. ഒരൊറ്റ തഫ്സീർ ഗ്രന്ഥം, ആധികാരിക തഫ്സീർ ഗ്രന്ഥങ്ങൾ എവിടെയെങ്കിലും ഈ പറയുന്ന നിങ്ങൾ ദുർവ്യാഖ്യാനിച്ചതുപോലെ ആയത്ത് ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല എന്നുള്ളത് ഒരു പച്ചയായ യാഥാർത്ഥ്യമാണ്. ഇനി നമുക്ക് നോക്കാം, ഇതേ പിന്നെ റഹ്മത്തുള്ള കാസിമിയുടെ ഖുർആൻ പരിഭാഷയിൽ തന്നെ സൂറത്തുൽ ജിന്നിലെ ഒരു ആയത്ത് എന്താണ്? വഅന്നൽ മസാജിദ ലില്ലാഹി ഫലാ തദഉ മഅല്ലാഹി അഹദ എന്നതിന് അദ്ദേഹം എന്താണ് അർത്ഥം കൊടുത്തത്? നിശ്ചയം പള്ളികൾ അള്ളാഹുവിനുള്ളതാകുന്നു, അതിനാൽ അള്ളാഹുവിനോടൊപ്പം മറ്റൊര മറ്റാരെയും നിങ്ങൾ ആരാധിക്കരുത് എന്നും എനിക്ക് ബോധനം നൽകപ്പെട്ടിരിക്കുന്നു. ഇവിടെ എന്താണ് കൊടുത്തത്? ഇവിടെ എന്താണ് വാക്ക് അർത്ഥം കൊടുത്തത്? ആരാധന എന്നാണ്, ആരാധന എന്നാണ്, ആരാധ്യൻ എന്നാണ്, അള്ളാഹുവിന് കൂടാതെ മറ്റൊരു ആരാധ്യൻ എന്നാണ് ഇദ്ദേഹം അർത്ഥം കൊടുത്തത്. ഇനി നമുക്ക് ഇമ്പിച്ച് കോയയിലേക്ക് പോകാം. ഇദ്ദേഹം കൊടുത്തത് നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം, ആരാധ്യൻ എന്നാണ് അർത്ഥം കൊടുത്തത്. എന്നാൽ ഇമ്പിച്ച് കോയ കൊടുത്ത അർത്ഥം എന്താണ്? അതും കൂടി നമുക്ക് നോക്കാം. അതേപോലെ തന്നെ അദ്ദേഹം കൊടുത്തത് എന്താണ്? അദ്ദേഹത്തിന്റെ ഖുർആൻ പരിഭാഷ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടാവും. പള്ളികൾ അള്ളാഹുവിനുള്ളതാണ്, അതുകൊണ്ട് അള്ളാഹുവിനോടൊപ്പം മറ്റൊരാളെയും നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കരുത്. ഇവിടെ കൃത്യമായി എന്താണ് ഇമ്പിച്ച് കോയ കൊടുത്തത്? നിങ്ങൾ അള്ളാഹുവിന് പുറമെ മറ്റൊരാളെയും വിളിച്ചു പ്രാർത്ഥിക്കരുത്. റഹ്മത്തുള്ളാഹി ഖാസിം കൊടുത്തത് നിങ്ങൾ അള്ളാഹുവിന് പുറമെ മറ്റൊന്നിനെയും ആരാധിക്കരുത് എന്ന്. അള്ളാഹുവിന് പുറമെ അള്ളാഹുവിനെ കൂടാതെ മറ്റൊരാളെയും ആരാധിക്കരുത്. ഇവിടെ കൊടുത്തത് ഇമ്പിച്ച് കോയ കൊടുത്തത് പ്രാർത്ഥിക്കരുത് എന്ന്. ഇവിടെ ആരാധന പ്രാർത്ഥന രണ്ടും ഒരേ ആലയത്തിൽ നിന്നാണ്, ഒരേ രീതിയിലുള്ള പരിഭാഷയിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ഇതിനെന്ത് മറുപടി പറയും? എന്തു പറയും? ആരാണ് ഇവിടെ സ്വന്തം വ്യാഖ്യാനം കൊടുത്തത്? ഇനി നിങ്ങൾ പറയുന്ന രണ്ടും ഒന്നാണ് എന്നാണ് എങ്കിൽ മുജാഹിദുകളൊക്കെ പറയുന്നത് പോലെ ആരാധന അത് തന്നെയാണ്, പ്രാർത്ഥന അത് തന്നെയാണ് ആരാധന എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് വെച്ചാണ് നിങ്ങൾ പറയുന്നത് എങ്കിൽ നിങ്ങളുടെ വാദം പൊളിഞ്ഞില്ലേ കാസിമി? നിങ്ങളുടെ വാദം പൊളിഞ്ഞില്ലേ? നിങ്ങളുടെ സമസ്താലയം പിരിച്ചുവിടേണ്ട സമയം അതിക്രമിച്ചില്ലേ? നിങ്ങളുടെ വാദപ്രകാരം ആരാധ്യനാണ് എന്ന വിശ്വാസത്തോടെ തേടിക്കൂടാ എന്നാണ് എങ്കിൽ നിങ്ങൾ ഇവിടെ പറഞ്ഞത്, നിങ്ങളുടെ ഉസ്താദ് ഇവിടെ പറഞ്ഞ വിഷയത്തിൽ ഇവിടെ ആരാധ്യൻ എന്ന് നിങ്ങളുടെ റഹ്മത്തുള്ള കാസിമി പറയുമ്പോൾ, ഇല്ല നിങ്ങൾ പറയുമ്പോൾ, കാസിമി പറയുമ്പോൾ ഇവിടെ ഇമ്പിച്ചി കോയ പറയുന്നു പ്രാർത്ഥന എന്ന്, പ്രാർത്ഥന എന്ന് ഇമ്പിച്ചി കോയ പറയുന്നു. നിങ്ങളാണെങ്കിൽ മഹാന്മാരുടെ ഖബറുകൾ സിയാറത്ത് ചെയ്യുന്ന വേളയിൽ ഞങ്ങൾ അവരോട് ഇസ്തിഗാസ ബ്രാക്കറ്റിൽ പ്രാർത്ഥന തന്നെയാണ് നടത്തുന്നത് എന്ന് പറയുന്നു. അതുപോലെ തന്നെ നിങ്ങൾ തേടുകയാണ്. എന്താണ് തേടുന്നത്? എന്താണ് തേടുന്നത്? രോഗം മാറ്റിത്തരണേ, പ്രയാസങ്ങൾ നീക്കിത്തരണേ, മഴ നൽകണേ. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അള്ളാഹുവിൽ നിന്ന് മാത്രം തേടേണ്ട കാര്യങ്ങൾ അള്ളാഹുവിന്റെ പടപ്പുകളോട് തേടുന്നു. ഇവിടെ ആയത്തിൽ ഇമ്പിച്ചി കോയ അർത്ഥം കൊടുക്കുന്നത് എന്താണ്? ഇമ്പിച്ചി കോയ കൊടുക്കുന്ന അർത്ഥം അള്ളാഹുവിന് പുറമെ നിങ്ങൾ മറ്റൊരാളെയും വിളിച്ചു പ്രാർത്ഥിക്കരുത് എന്ന്. നിങ്ങൾ ഇവിടെ കൊടുക്കുന്ന അർത്ഥം എന്താണ്? അള്ളാഹുവിന് പുറമെ നിങ്ങൾ മറ്റൊരാളെയും ആരാധിക്കരുത് എന്ന്. ഇവിടെ ആരാധനയും പ്രാർത്ഥനയും രണ്ടാണ് എന്നാണ് നിങ്ങളുടെ വാദമെങ്കിൽ നിങ്ങളുടെ വാദമെങ്കിൽ നിങ്ങളാണോ തോന്നിയതുപോലെ അർത്ഥം വെച്ചത്, അതല്ല ഇമ്പിച്ചി കോയയാണോ തോന്നിയതുപോലെ ഖുർആൻ അർത്ഥം വെച്ചത്? നിങ്ങൾ മറുപടി പറയണം. നിങ്ങൾ ഇതിന് മറുപടി പറയണം. കാസിമി തന്നെ ഇതിന് മറുപടി പറയണം. നിങ്ങൾ മുജാഹിദിന്റെ സാധാരണക്കാരിൽ സാധാരണക്കാരായ എന്നെ പോലുള്ളവർക്ക് പോലും മറുപടി പറയാൻ നിങ്ങളെ കൊണ്ട് പറ്റില്ല എന്ന് ഞങ്ങൾക്കറിയാം. അതിനു മാത്രം തോന്നിവാസങ്ങളാണ് നിങ്ങളുടെ ആളുകൾ ഇവിടെ ചെയ്തു വെച്ചുകൊണ്ടിരിക്കുന്നത്. ഉമ്മത്തിനെ വഞ്ചിക്കുകയാണ്. ഷിയായിസത്തിന്റെയും ജൂതായിസത്തിന്റെയും ഏജന്റുമാരായി നിങ്ങൾ പ്രവർത്തിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്.
ഇസ്ലാമിക വിരുദ്ധമായ ആശയങ്ങളാണ് ഇവിടെ സമൂഹത്തിന്റെ മുന്നിൽ ഇഞ്ചക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലോകം നിയന്ത്രിക്കുന്ന സി എം മടവൂരാണെന്ന് പറയുന്നു. അതിന് പോലും നിങ്ങളുടെ ആളുകൾ ആയത്ത് ദുർവ്യാഖ്യാനിച്ചു. നിങ്ങൾക്ക് ന്യായീകരിക്കാനല്ലാതെ അതൊക്കെ തെളിയിക്കാൻ സാധിക്കുമോ? അതൊക്കെ തെളിയിക്കാൻ സാധിക്കുമോ? നിങ്ങളുടെ ആളുകൾ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത്? ലോകത്തിന്റെ നിയന്ത്രണം അത് സി എം മടവൂരിനാണെന്ന് പറഞ്ഞു. അനല്ലാ എന്ന് സി എം മടവൂര് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഏതെങ്കിലും കൂരാക്കൂരിട്ടിൽ ഒരു ഇലയെങ്ങാനും നെട്ടറ്റ് വീഴുകയാണ് എങ്കിൽ അതുപോലും അതുപോലും ഈ പറയുന്ന ആളുകൾ അറിയും, സി എം മടവൂരൊക്കെ അറിയും എന്ന് പറയുന്നു. അങ്ങനെ ഇസ്ലാമിക വിരുദ്ധമായ ആശയങ്ങൾ, അള്ളാഹുവിൽ നിന്ന് മാത്രം പ്രതീക്ഷിക്കേണ്ട കാര്യങ്ങൾ, അള്ളാഹുവിന്റെ മാത്രം അധീനതയിൽപ്പെട്ട കാര്യങ്ങൾ, അതൊക്കെ ഈ പറയുന്ന സി എം മടവൂരിനെ പോലെയുള്ള ജദ്ബിന്റെ ഹാലയിൽ എന്ന് പറഞ്ഞാൽ ഭ്രാന്തനായിരുന്നു എന്ന് പറഞ്ഞ ആളുകൾക്കൊക്കെ ഉണ്ട് എന്ന് മാനസിക രോഗിയായ നിങ്ങളെ പോലെയുള്ള ആളുകൾ വിളിച്ചു പറയുമ്പോൾ ഒന്നും അറിയാത്ത പാവങ്ങൾ, നിങ്ങളൊക്കെ പത്തും ഇരുപത്തഞ്ചും കൊല്ലം കിതാബ് ഓതി പഠിച്ചവരാണെന്ന് വിശ്വസിച്ചു പോന്ന ആളുകൾ അതൊക്കെ അംഗീകരിക്കാൻ മാത്രം വിധിക്കപ്പെട്ടവരായി മാറുന്നു. അതായത് അപ്രഖ്യാപിത അടിമത്വത്തിന്റെ ചങ്ങലക്കെട്ടുകളിൽ മുസ്ലിം സമൂഹത്തെ തളച്ചിടുകയാണ് നിങ്ങളെപ്പോലുള്ള ആളുകൾ ചെയ്യുന്നത്. അതിലൊരു സംശയവുമില്ല. എന്നിട്ട് മുസ്ലിയാക്കന്മാർ അവരുടെ ഉദരപൂരണത്തിന് വേണ്ടി, മുസ്ലിയാക്കന്മാരുടെ ഉദരപൂരണത്തിന് വേണ്ടി സമൂഹത്തെ വഞ്ചിച്ചുകൊണ്ട് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും നിരന്തരമായി പ്രഖ്യാപിച്ചുകൊണ്ടും പ്രചരിപ്പിച്ചുകൊണ്ടും അതിനെ അതിലേക്ക് സമൂഹത്തെ വലിച്ചിഴച്ചുകൊണ്ടും സാമ്പത്തിക ചൂഷണം നടത്തുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ തിരിച്ചറിയണം സഹോദരങ്ങളെ, ഇതൊക്കെ തിരിച്ചറിയണം. എനിക്ക് കമന്റ് ബോക്സിൽ വന്ന് തെറി വിളിച്ചത് കൊണ്ടോ ചാനൽ ഹാക്ക് ചെയ്യാൻ ശ്രമിച്ചത് കൊണ്ടോ ഒന്നും തന്നെ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല. അഹ്ലുസുന്നയുടെ മക്കൾ, പണ്ഡിതന്മാർ ഒക്കെ നിങ്ങളെ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. ഇതൊക്കെ ഇസ്ലാമിന്റെ പേരിലാണ്. നിങ്ങൾ ഈ കള്ളത്തരങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്നത് ഇസ്ലാമിന്റെ പേരിലാണ്. അതുകൊണ്ട് തന്നെ നമ്മളത് ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഞങ്ങളുടെ ചോദ്യം ഇതാണ്, നിങ്ങളിവിടെ ആരാധന എന്ന് പറഞ്ഞു. ഇമ്പിച്ചിക്കോയ, അതായത് റഹ്മത്തുള്ള ഖാസിമിയുടെ ആരാധന എന്ന് പറഞ്ഞത് ഇമ്പിച്ചിക്കോയ പ്രാർത്ഥന എന്നാണ് പറഞ്ഞത്. നിങ്ങളാണെങ്കിൽ, നിങ്ങളുടെ സമസ്താലയത്തിന്റെ ആളുകളാണെങ്കിൽ വാദിക്കുന്നത് ഞങ്ങൾ മഹാന്മാരുടെ മഹാന്മാരുടെ ഖബറുകൾ സിയാറത്ത് ചെയ്യുന്ന വേളയിൽ അവരോട് ഇസ്തിഗാസ ബ്രാക്കറ്റിൽ പ്രാർത്ഥന തന്നെയാണ് നടത്തുന്നത്. ഇനി ഖബറാ ഖബറിലേക്ക് പോകുന്നില്ല എന്ന് തന്നെ വെക്കുക, എവിടെ നിന്നായാലും നിങ്ങൾ അങ്ങനെ തന്നെയാണല്ലോ വാദിക്കുന്നത്. എവിടെ നിന്ന് വിളിച്ചാലും അവർ കേൾക്കുമെന്നാണല്ലോ പറയുന്നത്. മഹാന്മാർ അവരുടെ ജീവിത മരണ വ്യത്യാസമില്ലാതെ എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എന്തിനു വിളിച്ചാലും അവർ കേൾക്കും, ഉത്തരം ചെയ്യും എന്നാണല്ലോ നിങ്ങൾ വാദിക്കുന്നത്. ആ വാദപ്രകാരം നിങ്ങൾ ആരാധന എന്ന സ്വഭാവത്തോടെ, ഇല്ലെങ്കിൽ ആരാധ്യനാണ് മൊയ്തീൻ ശേഖ് നിങ്ങൾ ആരാധ്യനാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല, മമ്പറം തങ്ങൾ ആരാധ്യനാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല, മുനമ്പത്ത് ചേച്ചി ആരാധ്യനാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല, ഓച്ചിറയിലെ ദാമോദരൻ അയ്യപ്പൻ എന്ന് പറയുന്ന ഓച്ചിറ ഉപ്പാപ്പൻ ആരാധ്യനാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല, സി എം മടവൂര് ആരാധ്യനാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. ഇതാണല്ലോ നിങ്ങളുടെ വാദം. പക്ഷെ നിങ്ങളുടെ റഹ്മത്തുള്ള ഖാസിമി എന്ന് പറയുന്ന നിങ്ങൾ എഴുതി വെച്ചത് ഇവിടെ ആരാധന എന്നാണ്. എന്നാൽ ഇമ്പിച്ചിക്കോയ എഴുതി വെച്ചത് പ്രാർത്ഥന എന്നാണ്. പ്രാർത്ഥന എന്ന രീതിയിൽ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുമ്പോൾ, പ്രാർത്ഥന എന്ന രീതിയിൽ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹുവിന് പങ്കു ചേർക്കലല്ലാതെ പിന്നെ എന്താണ്? ഇവിടെ SHIRK വ്യക്തമാണ്, ഇവിടെ KUFR വ്യക്തമാണ്. നിങ്ങളുടെ മുസ്ലിയാക്കന്മാർ സഹോദരങ്ങളെ, നിങ്ങളെ മുസ്ലിയാക്കന്മാർ നിങ്ങളെ ചതിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്, വഞ്ചനയാണ് ഇവിടെ നടത്തുന്നത്. ഈ രണ്ട് ഖുർആൻ പരിഭാഷ വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾ പരിശോധിക്കൂ. റഹ്മത്തുള്ളാഹി ഖാസിമി നേരത്തെ പറഞ്ഞത് നിങ്ങൾ കണ്ടില്ലേ? സ്വന്തം താല്പര്യത്തിനനുസരിച്ച്, സ്വന്തം ഇച്ഛക്കനുസരിച്ച്, സ്വന്തം തോന്നിവാസത്തിനനുസരിച്ച് അള്ളാന്റെ ആയത്ത് ദുർവ്യാഖ്യാനിച്ചവർ എന്തിനേറെ മുജാഹിദിനോടുള്ള വിദ്വേഷം തീർക്കാൻ വേണ്ടി അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ പോലും പച്ചക്കളവ് പറഞ്ഞ ആളുകളാണ് ഇവരുടെ മുസ്ലിയാക്കന്മാർ. എന്താണ് ഭീമാ പള്ളിക്കാരൻ സുലൈമാൻ അഹ്സനി എന്ന് പറയുന്ന മുസ്ലിയാർ എഴുതി വെച്ചത് എന്താണെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അയാൾ എഴുതി വെച്ചത് എന്താണ്? മുജാഹിദുകളെ നായിന്റെ മക്കളെ എന്ന് പറയാൻ റസൂലുള്ളാഹി പറഞ്ഞതാണോ? റസൂലുള്ളാഹിക്ക് സംസ്കാരമില്ലെന്നാണോ നിങ്ങൾ പറയുന്നത് എന്ന രീതിയിലൊക്കെ ഇവർ എഴുതി വെച്ചിട്ടുണ്ട് സഹോദരങ്ങളെ. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. കൃത്യവും വ്യക്തവുമായി നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ ഈ പുരോഹിത വർഗത്തെ നിങ്ങൾ വലിച്ചെറിയുക തന്നെ ചെയ്യും. ഈ സമസ്താലയത്തെ നിങ്ങൾ വലിച്ചെറിയുക തന്നെ ചെയ്യും. ആ SHIRK ഇന്റെ KUFR ഇന്റെ കൂടാരം നിങ്ങൾ വിടുക തന്നെ ചെയ്യും. അത് തീർച്ചയാണ്. ഇസ്ലാമിനെ പഠിക്കുക പ്രമാണങ്ങളിൽ നിന്ന്, പുരോഹിതന്റെ അണ്ണാക്കിൽ നിന്ന് വരുന്നത് അതൊന്നും ദീനല്ല. പുരോഹിതന്മാർ ഛർദ്ദിക്കുന്നതൊന്നും ദീനല്ല. അവർ അവരുടെ ഇച്ഛക്കനുസരിച്ച് പറയുകയാണ്. ഇവിടെ ഇന്നലെ ഞാനിട്ട വീഡിയോയിൽ നിങ്ങൾ കണ്ടല്ലോ, എന്താണ് സിംസാറുൽ ഹഖ് ഉദവി എന്ന് പറയുന്ന മുസ്ലിയാർ പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? പണ്ഡിതന്മാർ എന്ന് പറയുന്ന മുനാഫിക്കുകൾ ഒരുപാടുണ്ട് എന്നാണ്. അതുപോലെ തന്നെ ഇവിടെ ഈ സമസ്താലയത്തിൽ നിന്ന് പോയൊരു ദാരിമി യുക്തിവാദത്തിൽ പോയല്ലോ, അദ്ദേഹം പറഞ്ഞില്ല ഒരുപാട് യുക്തിവാദികൾ അവർക്ക് വേറെ ജോലിയൊന്നും കിട്ടാത്തതിനാൽ അതിൽ തന്നെ കടിച്ചു തൂങ്ങി നിൽക്കുന്നു എന്ന്. അതുപോലെ തന്നെ കള്ളും കുപ്പിയുമായി ഒരു മുസ്ലിയാരെ പിടിച്ച കഥ ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിയാർ വിശദീകരിക്കുന്ന അവിടെ ആ മുസ്ലിയാർ കൃത്യം വ്യക്തവുമായി അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, ഒരുപാട് ആളുകൾ ഈ രീതിയിലൊക്കെ ഉണ്ട് എന്നത് അദ്ദേഹവും സാക്ഷ്യപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ കൃത്യമായി വിഷയങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. പുരോഹിതന്മാരുടെ പിന്നാലെ നമ്മൾ പോകരുത് എന്നാണ് പറയാനുള്ളത്. ഈ പണ്ഡിത വേഷധാരികളുടെ പിന്നാലെ നിങ്ങൾ പോകരുത്. പ്രമാണങ്ങൾ എന്ത് പറയുന്നു അതാണ് നമ്മുടെ ദീൻ. പ്രമാണങ്ങൾ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് അഹ്ലുസുന്ന കൃത്യമായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ രീതിയിൽ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സത്യം സത്യമായി മനസ്സിലാക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.